അല്ല, നേതാക്കൾ പല പല ആൾക്കാരും ഉണ്ടായിരുന്നു. അതിന്റെ പുറകിൽ നമ്മ ഇന്ത്യക്കൊരു നേതാവ് ഇപ്പൊ വന്നിരിക്കുന്നു, അത്രേ ഉള്ളൂ.
മാറിക്കഴിഞ്ഞാൽ ഈ നാടിന്റെ വികസനം എങ്ങനെയെന്നുള്ളത് അറിയാൻ കഴിയും.
എന്തായാലും ഈ രണ്ട് സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. അടുത്ത നല്ല ഒരു സർക്കാർ പറ്റിയല്ലേ.
മറ്റുള്ള രാഷ്ട്രങ്ങളുടെ മുമ്പിലൊക്കെ എല്ലാം ശക്തനായ നേതാവ് ഒരു നേതാവ് തന്നെയാണ് പുള്ളി.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇളകാത്ത ജനപ്രീതിയുടെ ഭാഗമായി ഒരു കാലത്ത് കാണപ്പെട്ട ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ആദ്യമായി ഇടിയുന്നുവോ? ഇപ്പോഴത്തെ എല്ലാ സർവേകളും അദ്ദേഹത്തിന്റെ ജനപ്രീതി ഇടിയുന്നതായിട്ട് കാണിക്കുന്നു. എന്നാൽ ഇതിൽ സത്യമുണ്ടോ? നമുക്ക് ജനങ്ങളോട് തന്നെ ഈ കാര്യം ചോദിച്ചറിയാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജനപ്രീതി ഇടിയുന്നുവോ?
പുള്ളി നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ നമ്മൾ ഇപ്പൊ സാമ്പത്തികം മോശമായിട്ട്
എക്കോണമി അങ്ങോട്ട് പ്രതീക്ഷിച്ച പോലെ ഉയരുന്നില്ല.
വരുന്നില്ല. ഓക്കെ.
ജനപ്രീതി ഇടിയുന്നുണ്ടോ അദ്ദേഹത്തിന്റെ?
ഇല്ല ഇല്ല.
എല്ലാ മറ്റുള്ളവരുടെ മുമ്പിലും എല്ലാ മറ്റുള്ള രാഷ്ട്രങ്ങളുടെ മുമ്പിലൊക്കെ എല്ലാം ശക്തനായ നേതാവ് ഒരു നേതാവ് തന്നെയാണ് പുള്ളി. അദ്ദേഹത്തിന്റെ ജനപ്രീതി ഒട്ടും ഇടിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു മാധ്യമ സൃഷ്ടിയാണോ അതൊരു നമുക്ക് സങ്കല്പത്തിന് അതീതമായ ഒരു കാര്യമാണോ?
അതെല്ലാം മാധ്യമങ്ങളുടെയും മറ്റുള്ളവരുടെയും പുള്ളിയുടെ എതിരാളികളുടെയും ഒരു സൃഷ്ടി തന്നെയാണ്.
ഒരു കാരണവശാലും അങ്ങനെ ഒരു സംഭവമില്ല, ഇടിയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പുള്ളി സ്ത്രീകൾക്കായാലും ഇന്ത്യയുടെ ജനതയ്ക്കായാലും നല്ല രീതിയിലാണ് പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുദ്രാ ലോൺ എന്ന് പറഞ്ഞൊരു ലോണ് കൊടുത്തിട്ട് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയേക്കണത്. ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഏതാണ്ട് 2 ലക്ഷം രൂപയ്ക്കാണ് ഒരു ജാമ്യമില്ലാണ്ടാണ് ഈ സ്ത്രീകൾ ഈ സംഭരണം തുടങ്ങിയത്. അവർ യൂണിറ്റിലൊക്കെ 20 പേരൊക്കെയാണ് വർക്ക് ചെയ്യണത്. ആ ലോണ് കൃത്യമായിട്ട് അടയ്ക്കുവാണെങ്കിൽ 9 ലക്ഷം വരെ ഇപ്പോൾ വീണ്ടും ലോണ് അവർക്ക് കൊടുത്തായിട്ടാണ് എൻ്റെ ഒരു അറിവ് എനിക്ക് കിട്ടിയേക്കണം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളാണ് കിട്ടിയേക്കണത് ജനങ്ങൾ.
തുടർച്ചയായ 11-ാം വർഷവും അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. 11-ാം വർഷം 2 ടേൺ, മൂന്നാമത്തെ ടേണാണ്. ജനപ്രീതി ഇടിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് വിശ്വാസം.
ഇല്ലല്ല, ഇടിയില്ല, ഇടിയില്ല, ഉണ്ടാവും, ഉണ്ടാവും, തുടർ ഭരണം ഇനിയും ഉണ്ടാവും.
തുടർ ഭരണം ഇനിയും ഉണ്ടാവും. എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
ഒരുപാട് നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ ഇനിയും. നോട്ട് നിരോധനങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ മാറി കിട്ടി. ഓൺലൈനിലായിട്ട് നല്ല വ്യാപാര ബന്ധങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് മുമ്പിലോട്ട് പോകാം. അതുപോലെ ഇനിയും നല്ല പദ്ധതികൾ വരട്ടെ എന്ന് പറഞ്ഞ് വിചാരിക്കും.
ഈ ലോകത്ത് പ്രധാനപ്പെട്ട 3 ലീഡേഴ്സിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ആ 3 പേരാരാണ്? 3 പേരുടെയും പേര് പറയണം.
മൂന്ന് പേരിൽ എനിക്ക് പറയേണ്ടത് ഫസ്റ്റ് നരേന്ദ്രമോദി പറയുള്ളൂ, അതിന് പറയാം.
2, 3. ഒന്ന് നരേന്ദ്രമോദിജി, പിന്നെ
പിന്നെ നമ്മുടെ റഷ്യയുടെ പ്രസിഡന്റ് ലോകത്തിൽ, പുടിൻ. അതെ.
ഒരാളുടെ പേര് വേണം.
പിന്നെ ട്രംപ് വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും ഒരു സപ്പോർട്ടിങ് ആണ്.
പക്ഷെ ഇന്ത്യയായിട്ട് അകലുന്നോ? മോദിജിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് അകലുന്നോ?
അങ്ങനെ ഒരു ഇത് തോന്നൽ വരുന്നില്ല. ഇങ്ങനെ ആൾക്കാർ ഉണ്ടാക്കി പറയുന്നതാണെന്ന് എനിക്ക് ഒരു അറിവ്. മാധ്യമങ്ങളും സൃഷ്ടിക്കാണ് കുറച്ചൊക്കെ ഇതിനകത്തുള്ളത്. അങ്ങനെ ഒരു അകൽച്ച വരാൻ ചാൻസ് കുറവാണ്. പിന്നെ ഇപ്പോൾ വീണ്ടും ചൈനയായിട്ടൊക്കെ ഒരു ബന്ധങ്ങൾ വെച്ചേക്കണോണ്ട് വളരെ ഒരു നല്ല കാര്യമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
എന്നാലും ഒരു ലോക നേതാവായി മോദിജി തന്നെ മനസ്സിലെല്ലാവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. അതിൽ യാതൊരു മാറ്റമില്ല. ഓക്കെ.
Okay, thank you.
നല്ലൊരു ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്നൊരു വ്യക്തിയാണ് മോദിജി.
ഇന്ന് ഇന്ത്യയിലുള്ള ശക്തനായ നേതാവ് അദ്ദേഹം മാത്രമാണോ?
ആ ആണ്.
എല്ലാ പാർട്ടിയും വെച്ച് നാം നോക്കുവാണെങ്കിൽ
രാഷ്ട്രീയപരമായിട്ടല്ല, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞത്.
ജനപ്രീതി ഒട്ടും ഇടിയുന്നില്ല.
ഇടിയില്ല.
ആൾ സ്ട്രോങ് തന്നെയാണ്, സ്ട്രോങ് ആണ്.
ലോകരാഷ്ട്രത്തിന്റെ മുന്നിൽ നമുക്കൊരു അഭിമാനമായിട്ട് തോന്നിയിട്ടുണ്ട്, ഒരു തലയെടുപ്പായിട്ട് തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും അതെ.
അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണീയമായ ഘടകം എന്താണ് ചേട്ടന് തോന്നിയേക്കുന്നത്?
നല്ല മിനിസ്റ്ററാണ്, നല്ല മിനിസ്റ്ററാണ്. പ്രവൃത്തി നല്ല പ്രവൃത്തിയാണ്.
നല്ല പ്രവൃത്തി,
പിന്നെ പിടിച്ചു നിൽക്കും, എന്ത് ഇതിലും നല്ല ശക്തിയായിട്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്.
സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്.
സാധുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത് പറയാൻ പറ്റുന്നില്ല.
എന്നാലും നല്ല എടുപ്പുള്ള ഒരു
നല്ല കാര്യങ്ങളെ ചെയ്യുന്നുണ്ട്,
ജനപ്രീതി ഇടിയാൻ സാധ്യതയില്ല. ഇനിയും അദ്ദേഹം ഭരണത്തിൽ വരുമെന്നാ പറയുന്നല്ലേ?
തീർച്ചയായിട്ടും വരും, പിന്തുണയുണ്ട്.
പുള്ളിയൊന്നും ചെയ്തിട്ടില്ല ഇവിടെ. ഇവിടെ ആരാ ചെയ്തേക്കണേ? രണ്ട് സർക്കാരും കിടന്ന് വെറുതെ കിടന്ന് കളിക്കല്ലേ. നാട്ടിന് വേണ്ടി നന്നാക്കി കൊടുക്കണ്ടേ? ഒന്നുമില്ലല്ലോ ഇവിടെ. ആ അടുത്ത ഭരണം പറ്റാ നല്ലത്.
അതെ, അദ്ദേഹത്തിന്റെ ജനപ്രീതി ഇടിയുന്നു എന്നാണോ?
അത് അല്ലെങ്കിൽ ഇവിടെ ഈ പ്രാവശ്യം കിട്ടല് കണക്കാ. രണ്ട്
എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹത്തിന് പ്രാവർത്തികമാകാൻ പറ്റാത്തതെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. കേരളത്തെ സംബന്ധിച്ചിട്ട് എന്തോട്ടാ ഉണ്ടായേക്ക?
കേരളം ഇന്ത്യ നിശ്ചലമായിരുന്നോ കഴിഞ്ഞ 11 വർഷം?
ഒന്നും ഉണ്ടായില്ല ഇവിടെ. ശാന്തമായിരുന്നു ഇവിടെ. നമ്മളൊക്കെ കിടന്ന വലിയ നാട്ടില്ലേ. എന്തായാലും ഈ രണ്ട് സർക്കാരൊന്നും ചെയ്തിട്ടില്ല. അടുത്ത നല്ല ഒരു സർക്കാർ പറ്റിയല്ലേ. അതാ ആ അതന്നെ പറഞ്ഞത്, മാറ്റം വന്നോന്നാ പറയണത്.
മാറ്റം ആഗ്രഹിക്കുന്നു.
മാറ്റം വേണോ വന്ന.
ഇപ്പൊ ഇന്ത്യയിലെ ജനപ്രീതി ഉള്ളൊരു നേതാവ് ആരാണ്? മോദിജി അംഗീകരിക്കുന്നില്ലെങ്കിലും വേറൊരാൾ ആ ഭാഗത്ത് വരുന്ന, വേറൊരാൾ ആ ഭാഗത്ത് കാണാൻ ആരെയാണ് കഴിയുന്നത്?
ഇപ്പൊ അടുത്ത പാർട്ടി നല്ലൊരു പാർട്ടി ആരാണ്?
അത് ഒരാളെ ചൂണ്ടിക്കാണിക്കാമോ? ഒരാളെ
അങ്ങനെ പറയാൻ പറ്റൂല.
ഇല്ല. അപ്പൊ അതന്നെയാണ് മോദിജിയുടെ വിജയം.
ആ മോദിജിനെ അങ്ങ് അംഗീകരിക്കാറില്ല. മോദിജിനെ അമ്മ അംഗീകരിക്കാറില്ല.
അല്ല, പകരം ആര് ചേട്ടാ?
പവരല്ലേ ഇപ്പൊ മൂന്ന് പേരില്ലേ, അതിലാരെങ്കിലും ഒരാള് നല്ല മാറ്റം.
അല്ല, ഒരാളുടെ പേര് ചേട്ടൻ ഒന്ന് പറയാമോ?
കോൺഗ്രസ് അധികാരത്തിൽ വരട്ടെ.
അത് അപ്പൊ തമ്മിൽ തല്ലുണ്ടാവൂലേ?
എവിടെ തമ്മിൽ തമ്മിൽ ഇവിടെ കർണാടക ഉണ്ടായിട്ട് എന്താ അയാളുണ്ടാക്കിയ മുതലാളായി കംപ്ലീറ്റ്.
കരുണാകരനെ പോലുള്ള ഒരാൾ ഇനിയിപ്പോ ഉണ്ടോ?
ആ കാരണം ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയില്ലേ?
അല്ല, അവരെ പോലുള്ള ആൾക്കാരുണ്ടോ?
പിന്നെ ഇഷ്ടന്മാരായ ഉണ്ടല്ലോ ആൾക്കാര്, നല്ല ആൾക്കാർ അവരുണ്ടല്ലോ. അവര് നല്ല അങ്ങ് നല്ല ഇത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പോകും.
അല്ല, ചേട്ടൻ മനസ്സിൽ കാണുന്ന ആരെയാണ്?
അത് ശരിയാണോന്ന് വെച്ചാൽ കുറേയൊക്കെ ഉപകാരങ്ങളുണ്ട്, കുറേയൊക്കെ ഉപകാരങ്ങളില്ല. പിന്നെന്ന് പറഞ്ഞാൽ മൂപ്പര് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം കളിക്കുമ്പം മുസ്ലിം സമൂഹത്തിനെയും പിന്നെ ഗുജറാത്ത്, അതേമാതിരി നേപ്പാൾ, ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുകയല്ലേ.
സമൂഹം.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കാരണം വെച്ചാൽ നരേന്ദ്രമോദി ഇനി വരരുത് എന്നുള്ളതാണ് നമ്മളൊരു അഭിപ്രായം.
നരേന്ദ്രമോദിജിയെ കുറിച്ച് അതങ്ങനെ ആരും പറയുന്നില്ല. പുറമെ അതിന്റെ വേറെ സംഘടനകളും വേറെ ആൾക്കാരാണ് കളിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചേർത്ത് വായിക്കുമ്പോഴോ?
അങ്ങനെ ചേർത്ത് വായിക്കാന്ന് പറഞ്ഞാൽ പൊതുവെ നമുക്കൊന്ന് ഭരണം മാറണം. മാറിക്കഴിഞ്ഞാൽ ഈ നാടിൻ്റെ വികസനം എങ്ങനെയാന്നുള്ളത് അറിയാൻ കഴിയും. ഇപ്പോൾ മൂപ്പര് കുറച്ച് കാലങ്ങളായല്ലോ ഭരിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയൊന്ന് ഭരണം മാറി കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് ചേഞ്ച് ആഗ്രഹിക്കുകയാണെങ്കിൽ ഏത് പാർട്ടി, ഏത് ആളാണ് മനസ്സിൽ കാണുന്നത്? അങ്ങനെ ഒരാളുണ്ടോ ഇപ്പൊ ഇന്ത്യയിൽ?
ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മറുഭാഗത്ത് അങ്ങനൊരു പ്രശ്നങ്ങൾ പലതും നടക്കുന്നുണ്ട്. ഓലെ അധികാരത്തിലെ MLA-മാരും മറ്റവരും ഒക്കെ പണം കൊടുത്ത് BJP കയ്യിലാക്കുകയാണ്. അതിനനുസരിച്ച് കോൺഗ്രസ്സുകാർ പോകണമുണ്ട്. എന്നാൽ മറ്റുള്ള പാർട്ടിയിൽ നിന്നൊന്നും ആരും അങ്ങോട്ട് ചാട് പിടിച്ചൊന്നുമില്ല. നല്ലൊരു സഖ്യം ചേർന്ന് കോൺഗ്രസും ഇടതുപക്ഷം മറ്റതും എല്ലാവരും കൂടി ഒരു സഖ്യം വെച്ച് നല്ലൊരു മുഖ്യമന്ത്രിനെ തെരഞ്ഞെടുക്കുക വേണ്ടിയത്.
അല്ല, ഒരു കാലത്ത് ഒരു നെഹ്റു പവർഫുൾ ആയിട്ട് ഇന്ത്യക്ക് ഉണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇപ്പൊ മോദിജി. ഇപ്പം മോദിജിയെ മാറ്റി നിർത്തൽ ആരാ ആ ഒരു പവർഫുൾ ആയിട്ട് കാണാൻ കഴിയുന്നത്? ആരെല്ലാം ഉണ്ടോ?
ഇന്ദിരാഗാന്ധി ഇപ്പോഴില്ലെന്ന് പറഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, ഇപ്പോഴും
കാരണം ഇപ്പോൾ കേരളത്തിൽ നിന്ന് പിണറായി വിജയൻ ഉണ്ട്.
അല്ല, ഇന്ത്യ ഭരിക്കാൻ
ഇന്ത്യ ഭരിക്കാനെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ BJP സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മളെ താല്പര്യം. അത് അവരെല്ലാവരും കൂടി തിരഞ്ഞെടുക്കുക, അത്രേ നമ്മൾ പറയുന്നുള്ളൂ.
ജനപ്രതി കുറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ എന്താണ് അങ്ങനെ ഒരു വിശ്വാസം വരുന്നതെന്ന് അറിയില്ല. ഞാനൊരു പാർട്ടിയിലും ബന്ധമുള്ള ഒരാളല്ല. പക്ഷെ പൊതുവായിട്ട് പറയുന്ന മീൻസ് വായിച്ചുള്ള അറിവ് വെച്ചുകൊണ്ട് ജനപ്രതി കുറഞ്ഞതായിട്ട് കാണുന്നില്ല. പിന്നെ എന്താണ് അങ്ങനെ
സർവേകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ തോന്നുന്നുണ്ടോ ജനങ്ങളുടെ വികാരം?
തോന്നാറില്ല എനിക്ക്. നമ്മൾ സംസാരിക്കുന്ന ഇന്ററാക്ട് ചെയ്യുന്ന എല്ലാവർക്കും സാധാരണ ആൾക്കാർക്ക് വളരെ ഇംപ്രസീവ് ആയിട്ടുള്ളൊരു നേതാവായിട്ടാണ് പറയുന്നത്.
ഇങ്ങനൊരു നേതാവ് ഉണ്ടോ ലോകത്ത് തന്നെ, ഇന്ത്യയിൽ നിന്നല്ല?
അല്ല, നേതാക്കൾ പല പല ആൾക്കാരും ഉണ്ടായിരുന്നു. അതിന്റെ പുറകിൽ നമ്മ ഇന്ത്യക്കൊരു നേതാവ് ഇപ്പോൾ വന്നിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, വേറെ ആരെയും പകരമായിട്ട് ചൂണ്ടിക്കാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലവിൽ ആരെല്ലാം ഉണ്ടോ?
അങ്ങനെയുള്ള നമ്മുടെ ഇവിടെ ആരുമില്ല. ഇത്ര ഒരു ജനപ്രതിയായിട്ട് കിട്ടി നിൽക്കുന്ന ഒരാളില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ശക്തനായ നേതാവ് തന്നെയാണല്ലേ? എന്തൊക്കെ കാര്യം കൂടെ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് സാറിന്റെ ദൃഷ്ടിയിൽ?
എൻ്റെ ദൃഷ്ടിയിൽ ഓപ്പോസിഷനെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങളും ബാക്കിയുള്ള ഈ കുറച്ച് കോർപ്പറേറ്റ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതാണ് എൻ്റെ ഷുവറായിട്ട് അവരെയും കയ്യിലെടുക്കണം.
ന്യൂനപക്ഷത്തെയോ?
അവരും ഇന്ത്യയുടെ പൗരന്മാരല്ലേ? അവർക്കും നമ്മൾക്കുള്ള ആർക്കൊക്കെ എന്തൊക്കെ റൈറ്റ്സ് ഉണ്ടോ അവർക്കും എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ആണ്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ കാണിച്ചേ പറ്റും.
Thank you very much sir, thank you. Okay.